So hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേയായി ഒരു ലോങ് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നത്, പക്ഷെ നാളെ നാളെ നിങ്ങളെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും welcome to a new vlog. ഇന്നിപ്പോ ആ മോട്ടോർ നിറഞ്ഞു. ആക്ച്വലി ഇന്നിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. ഉച്ച കഴിഞ്ഞപ്പോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അച്ഛനമ്മയൊക്കെ അടുക്കളയിൽ എന്തോ പരിപാടിയിലാണ്, പോയി നോക്കാം. ആക്ച്വലി അരി വറുത്തോണ്ടിരിക്കുകയാണ്. കർക്കിടകമായി കഴിഞ്ഞാൽ എല്ലാവരും ഇതെല്ലാ വീട്ടിലും ഉണ്ടാകുന്ന പരിപാടി തന്നെ. എന്തോ ഒരു സാധനം, എള്ളും കടലയും ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന എന്തോ ഒരു സംഭവം. നല്ല മഴ, എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്ന് അറിയൂല. എന്തെങ്കിലും വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് നിൽക്കുമ്പോ മഴ പെയ്യും. ആക്ച്വലി മഴ പെയ്തു തുടങ്ങി. എന്തേ ഇത് മഴ പെയ്താ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കേൾക്കുമെന്ന് ഞാൻ പറയുന്നതിൽ കേൾക്കുമെന്നുള്ള ഡൗട്ടാണ്. അതൊക്കെ സെറ്റ് ആവട്ടെ. അരി വറുത്ത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി എന്ന് പോയി നോക്കാം നമുക്ക്. വേറെ ഒന്നുമില്ല പരിപാടി, ഇങ്ങനെ അരി വറുക്കുക പൊടിക്കുക അത് തന്നെ. ഈ അരി ഏകദേശം ഇങ്ങനെ ആയി വരണം. ഇനി അതങ്ങനെ ആക്കി എടുത്തിട്ട് ഇനി പൊടിച്ച് എന്താ എള്ളും കടലയൊക്കെ ചേർത്ത് കർക്കിടകത്തിന് ഉണ്ടാക്കുന്ന ഒരു സംഭവം. അതിന്റെ കൃത്യമായിട്ടുള്ള പേരൊന്നും അറിയില്ല. എല്ലാ വീട്ടിലും ഏകദേശം എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. നമ്മളവിടെ എല്ലാ വീട്ടിലും ഉണ്ടാക്കലുണ്ട്. എല്ലാ വർഷവും കർക്കിടകത്തിന് ഈ ഒരു സംഭവം അരി വറുത്ത് പൊടിക്കാറുണ്ട്.
ഇങ്ങനെ അരി വറുത്ത് പൊടിക്കാറുണ്ട്.
ഇത്രയും നേരം കറണ്ട് ഇല്ലായിരുന്നു. കുറച്ച് പൊടിച്ചെടുത്തിരുന്നു. അത്രയും പൊടിച്ചപ്പോഴത്തേക്കും കറണ്ട് പോയി. സോ ഇനി കറണ്ട് വരുമോ നോക്കുക. ഇപ്പൊ ഇൻവെർട്ടറിലാണ് ഓടുന്നത്. ബാക്കി കറണ്ട് വന്നിട്ടേ പൊടിക്കൽ നടക്കൂ. So let see. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിട്ട് പോയി. എനിക്ക് വീഡിയോ ഒക്കെ കണ്ടന്റ് അല്ലേ, ഇരുന്ന് ഇളക്കിക്കോ എന്നാണ് അമ്മ പറഞ്ഞത്. ഇതിനി ഉണക്കിയെടുക്കൽ എന്റെ കടമയാണ്. സോ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. സോ നമ്മള് ലാസ്റ്റ് അമ്മ ഏൽപ്പിച്ചു പോയ സാധനം കരിഞ്ഞു പോയി കുറച്ച്. ഈ മുകളിൽ കിടക്കുന്നൊക്കെ ലാസ്റ്റ് നമ്മൾ വറുത്തതാണ്. പക്ഷെ ചെറുതായിട്ട് കരിഞ്ഞു പോയി. ഇപ്പൊ വലിയ കുഴപ്പമില്ല, എല്ലാ അടിയിലേക്ക് പോയിട്ടുണ്ട്. അറിയൂല എന്ന് വിചാരിക്കുക. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. ആ അരി ഇങ്ങനെ പൊടിച്ചെടുക്കണം. സോ അത് മൊത്തത്തിൽ പൊടിച്ചിട്ട് ഞാൻ വരാം. നമ്മൾ പൊടിച്ച് പകുതിയായപ്പോഴത്തേക്കും കരണ്ട് പോയി. 100 ആയുസ് കരണ്ട് വന്ന്. സോ കരണ്ട് വന്ന് ഇനി ഇത് ഇങ്ങനെ വെക്കുക. ഇത് മുകളിൽ പിടിച്ചില്ലേ ഇളകിപ്പോവും. പ്രത്യേക മിക്സിയൊക്കെയാണ്. സോ ഇത് പൊടിച്ചിട്ട് വരാം. സോ ഇത് മൊത്തത്തിൽ നമ്മൾ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പരിപാടി എള്ള് വറുക്കാണ്. അതുപോലെ അവിടെ കടല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടെല്ലാം കൂടി ശർക്കരയൊക്കെ ചേർത്ത് പൊടിച്ചെടുക്കണം. അപ്പൊ ഞാൻ പോയി കടലൊന്ന് സെറ്റാക്കിയിട്ട് വരാം. നമ്മൾ കുറേയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും എള്ള് കഴുകി വാരിയതാണ്. ഈ കാണുന്ന എള്ള് നല്ല ഉണങ്ങി ഇതുപോലെ ആവണം. സോ നമ്മൾ ഇളക്കി ഇളക്കി എള്ള് ഏകദേശം, അയ്യോ സെറ്റായി. എള്ള് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി മെല്ലെ ഇതിലേക്ക് തട്ടുക. അമ്മ തട്ടണ്ടേ? ഇതൊന്നും തട്ട്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ എള്ള് ഉണക്കിയിട്ടുണ്ട്. കടല ഏകദേശം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി, ഇതൊക്കെ ധാരാളം. ഇത് ഇനി മിക്സിയിലിട്ട് അടിക്കാനുള്ളതല്ലേ. ഇനി നമ്മൾ ഈ ഉണക്കി വെച്ച എള്ളും ഈ കടലയും മറ്റേ ശർക്കരയും നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച അരിപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാണ്ട്. ഇനി നമ്മൾ എള്ള് ജാറിലേക്ക് ഇടുക, പൊടിച്ചെടുക്കുക. അതാണ് പരിപാടി.
കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് പൊടിയും.
ഇനി നമ്മൾ എള്ളിലേക്ക് ശർക്കര ഇടുക. എള്ളിലേക്ക് ശർക്കര ഇട്ടിട്ട് ഇത് പൊടിച്ചെടുക്കുക. ആക്ച്വലി നമ്മൾ കുറച്ച് എള്ള് അരിപ്പൊടി ഇട്ട് പൊടിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് കടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക.
അതിൽ കുറച്ച്
ഇവിടുത്തെ മിക്സിന്റെ പഞ്ചായത്തിന്റെ അപ്പുറം വരെ എത്തും. സോ അത് പൊടിച്ചിട്ടുണ്ടമ്മ. കുറച്ചുകൂടി പൊടിയല്ലേ
ഇതിലേ പൊടി
സംഭവം, കുറച്ചുകൂടി പൊടിയാണ്ട്. അപ്പൊ തിരിച്ചെടുക്കുക. ശരിക്കും നല്ല രീതിയിൽ പൊടിഞ്ഞ് വരണം. നമുക്ക് ഒന്നുകൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പൊ അത്യാവശ്യം പൊടിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വന്നാൽ മതി. ഏകദേശം ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നാൽ മതി. സോ യാ, അപ്പൊ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മൊത്തം നമ്മൾ ശർക്കരയും എള്ളും ഈ കടലയൊക്കെ കൂടി മൊത്തത്തിലൊന്ന് പൊടിച്ചെടുക്കട്ടെ, എന്നിട്ട് വരാം. സോ ഞാനൊരു കോള് വന്നിട്ട് അങ്ങോട്ട് മാറിയതായിരുന്നു. അമ്മ എന്താക്കിയെന്ന് നോക്കാം നമുക്ക്. ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് അല്ല, എല്ലാം കഴിഞ്ഞ് ഏകദേശം എല്ലാം പൊടിച്ചതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാ?
ഇനി പൊടിക്കാണ്ടോ?
ശർക്കരയുണ്ട്.
എല്ലാത്തിലും എല്ലാ ട്രിപ്പിലിടണം.
ഇനി ഈ അരിപ്പൊടി മൊത്തം ശർക്കരയൊക്കെ ഇട്ട് പൊടിച്ചെടുത്താൽ മതി. കടലയെള്ളും പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ ഇനി അതും കൂടി പൊടിക്കട്ടെ.
വേണം,
സംഭവം ഇത്രയും സെറ്റായിട്ടുണ്ട്. ഇനി ഈ പൊടിയും കൂടി മിക്സ് ആയി കഴിയുമ്പോൾ ഒരു ലൈറ്റർ കളർ ആവുന്നത്. ഫൈനലി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അത് പിന്നെ കടല
കുറച്ചുകൂടി വേണം.
കറണ്ട് വന്നില്ലല്ലോ.
ഇല്ല.
പൊടി ഏകദേശമൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിച്ചു നോക്കാം, ഒരു സ്പൂൺ. സോ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊന്നെടുത്ത് കഴിച്ചു നോക്കാം. മധുരം ഉണ്ടോ എന്ന് നോക്കി നോക്കാം. ടേസ്റ്റ് ടെസ്റ്റർ ആണോ ഞാൻ. സംഭവം കൊള്ളാം, റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാ കൊല്ലവും കഴിക്കുന്നത് കൊണ്ട് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഇത് ഉണ്ടാക്കാൻ പഠിച്ചത് ഇപ്പോഴാ, വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം. ഇല്ല, ഇത് ഉണ്ടാക്കുമ്പോൾ സാധാരണ ഞാൻ അടുക്കളയിൽ വരാറില്ല. സോ രസമുണ്ട് സാധനം. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ ഒരു റൗണ്ട് കുറച്ച് കടലയും കൂടി ഉണ്ട്. അതും ഈ പൊടിയും കൂടി ചേർത്ത് അടിച്ച് ഇതിലേക്ക് മിക്സ് ചെയ്യണം, അത്രേ ഉള്ളൂ. സോ ഇപ്പൊ ആക്ച്വലി 8 മണിയാവാനായി. ഉച്ച കഴിഞ്ഞ് അതിന്റെ പുറകെ കൂടിയതാണ്. ഇടയ്ക്ക് കറണ്ട് വന്നും പോയും കളിച്ച് കളിച്ച് എപ്പോഴോ തീരേണ്ട സമയമാണ്, ഇപ്പോഴാണ് തീർന്നത്. ഇനി പല വ്യത്യസ്തമായ കണ്ടന്റ് ആയിട്ട് ഇനിയും വരാം. ക്യാമറ ഫേസ് ചെയ്യുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. പുറത്തു പോകുമ്പോഴൊക്കെ ഈ വ്ലോഗ് എടുക്കാൻ ഭയങ്കര മടിയാണ്. ക്യാമറയുടെ മുമ്പിൽ ചെയ്ത് ചെയ്ത് സെറ്റ് ആവും നമ്മൾ. സോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സോ ബൈ ഗൈസ്. വല്ലപ്പോഴും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. See you soon. Stay tuned.